തലമുറകൾ പലതും മാറി വന്നു. എന്നാലും മലയാളികളുടെ ആഘോഷമാണ് നടൻ മോഹൻലാൽ. കുസൃതി നിറഞ്ഞ നിഷ്കളങ്കമായ ചിരിയും ഒരു വശം ചെരിഞ്ഞ തോളുമായി മോഹൻലാൽ മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയിട്ട് വർഷങ്ങൾ ഏറെ കഴിഞ്ഞിരിക്കുന്നു. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കരയിച്ചും അത്ഭുതപ്പെടുത്തിയും മോഹൻലാൽ എന്ന നടനവിസ്മയം തിരശീലയിൽ ആടിത്തീർത്തത് ഒട്ടനവധി കഥാപാത്രങ്ങൾ. ഇനി വരാനിരിക്കുന്നത് അതിലേറെ മികച്ച വേഷങ്ങൾ. അടുത്തിടെയാണ് അഭിനയ കുലപതി തൻ്റെ അറുപത്തിനാലാം പിറന്നാൾ ആഘോഷിച്ചത്. നാല് പതിറ്റാണ്ടുകൾ നീണ്ട അഭിനയ ജീവിതത്തിൽ മോഹൻലാൽ എന്ന പേര് വലിയൊരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞു എന്നതിൽ തർക്കമില്ല. ബോക്സ് ഓഫീസുകളിലും മോഹൻലാൽ തരംഗം സൃഷ്ടിച്ചു. സമീപകാലത്ത് പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രങ്ങളിൽ ചിലത് നിരാശയാണ് ആരാധകർക്ക് സമ്മാനിച്ചതെങ്കിലും വരാനിരിക്കുന്നത് അഭ്രപാളികളിൽ പ്രകമ്പനം സൃഷ്ടിക്കാൻ ഉതകുന്ന സിനിമകളും കഥാപാത്രങ്ങളുമാണ്. ഇന്ത്യൻ സിനിമയിൽ ഒട്ടനവധി സൂപ്പർ സ്റ്റാറുകൾ ഉണ്ടെങ്കിലും കുട്ടിത്തവും കുസൃതിയുമായി സഹപ്രവർത്തകരോട് പെരുമാറുന്ന ഒരു സൂപ്പർ സ്റ്റാർ അത് മോഹൻലാൽ മാത്രമേ ഉണ്ടാവൂ. പൃഥ്വിരാജ് മുതൽ യുവതാരങ്ങളിൽ ഒട്ടുമിക്ക ആളുകളും ലൊക്കേഷനിലും പ്രോഗ്രാമുകളിലും താരത്തോട് ഒപ്പം സമയം ചെലവഴിച്ചപ്പോൾ ഇത്തരം രസകരമായ അനുഭവങ്ങൾ ഉണ്ടായതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. നാൽപ്പത്തിമൂന്ന് വർഷത്തിന്റെ അനുഭവ സമ്പത്ത് സിനിമയിലുണ്ടെങ്കിലും പുതുമുഖങ്ങൾക്ക് പോലും വളരെ സുഖകരമായി മോഹൻലാലിനൊപ്പം പ്രവർത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ വളരെ കൂളാണെന്ന അഭിപ്രായം ഭൂരിഭാഗം യുവതാരങ്ങളും പറയുന്നതും. ജീവിതത്തിലെ ഓരോ നിമിഷവും അത് മോശമായാലും നല്ലതായാലും പരാതികളില്ലാതെ ആസ്വദിക്കുന്ന താരം കൂടിയാണ് മോഹൻലാൽ. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും സൗമ്യനായി മാത്രം അദ്ദേഹത്തെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴിതാ ആന്റണി പെരുമ്പാവൂർ ഇൻസ്റ്റാഗ്രാമിൽ പങ്കിട്ടൊരു വീഡിയോയാണ് വൈറലാകുന്നത്. മോഹൻലാലിനൊപ്പം ഹെലികോപ്റ്റർ യാത്ര നടത്തുന്ന ആന്റണി പെരുമ്പാവൂരാണ് വീഡിയോയിലുള്ളത്. ഇരുവരും മാത്രമാണ് ഹെലികോപ്റ്ററിനുള്ളിലുള്ളത്. മോഹൻലാലാണ് പ്രിയപ്പെട്ട ആന്റണിയുടെയും ആകാശക്കാഴ്ചയുടെയും വീഡിയോ പകർത്തിയിരിക്കുന്നത്. ആന്റണി പെരുമ്പാവൂർ അറിയാതെ അദ്ദേഹത്തിൻ്റെയും ആകാശത്തുനിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയും സ്വന്തം ഫോണിലെടുത്ത് ചിരിക്കുന്ന മോഹൻലാലിനെ വീഡിയോ കണ്ടിരിക്കാൻ കൗതുകം നിറഞ്ഞതാണ്. പ്രിയപ്പെട്ട ലാൽ സാർ വീഡിയോ എടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ആന്റണി ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. വീഡിയോ വൈറലായതോടെ രസകരമായ നിരവധി കമൻറ്റുകളാണ് വീഡിയോയ്ക്ക് വരുന്നത്. കുട്ടിക്കളി മാറാത്ത ലാലേട്ടൻ ഇത്ര സിമ്പിളായിരുന്നുവോ എന്ന് ചോദിച്ചാണ് ഏറെയും കമൻറ്റുകൾ. ഇങ്ങനെ എപ്പോഴും ലാലേട്ടൻ്റെ കൂടെ തന്നെ ഉണ്ടാവാൻ കഴിയുന്ന ആന്റണി പെരുമ്പാവൂർ ശരിക്കും ഭാഗ്യവാനാണെന്ന് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ വികാസ് വി കെയും വീഡിയോയിൽ കണ്ട് കുറിച്ചിട്ടുണ്ട്. തൻ്റെ തൊഴിലാളിയെ തന്നോളം വളർത്തിയ മനുഷ്യൻ, എങ്ങോട്ടേക്കാണ് രണ്ടുപേരുടെയും യാത്ര എന്നിങ്ങനെയും കമൻറ്റുകളുണ്ട്. വിത്ത് മോഹൻലാൽ സാർ എന്ന് പറഞ്ഞാണ് ആന്റണി പെരുമ്പാവൂർ വീഡിയോ തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. മൂന്നാം മുറ മുതൽ മോഹൻലാലിൻ്റെ വലം കൈയായി ആന്റണി പെരുമ്പാവൂരുണ്ട്. ആശീർവാദ് സിനിമാസ് അടക്കമുള്ള മോഹൻലാലിൻ്റെ സാമ്പത്തിക കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് ആന്റണിയാണ്. മോഹൻലാലിൻ്റെ ഡ്രൈവറായിട്ടാണ് ആന്റണിയുടെ തുടക്കമെങ്കിലും ഇന്ന് ഇരുവരും സഹോദരങ്ങളെപ്പോലെയും ഒരു കുടുംബം പോലെയുമാണ്.
ആന്റണി പങ്കുവച്ച വീഡിയോ കൊച്ചിയിൽ വെച്ച് നടന്ന അമ്മയുടെ വാർഷിക യോഗത്തിന് ശേഷം അടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കുള്ള യാത്രയിൽ പകർത്തിയതാണ്. നിലവിൽ എമ്പുരാനിലും തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലുമാണ് മോഹൻലാൽ അഭിനയിച്ചു വരുന്നത്. ഏറ്റവും അവസാനം റിലീസ് ചെയ്തത് മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രമാണ്.